അഷ്കർ സാർ, സാറെങ്ങോട്ടാ പോന്നു?
ആ ശ്രീമോൾ, ഞാൻ ഒന്ന് ലൈബ്രറി വരെ പോവാന്ന് വിചാരിച്ചതാ. നീ എന്താ അവിടെ ഇരിക്കുന്നത്?
ഞാൻ വെറുതെ എൻ്റെ സിസ്റ്റം അപ്ഡേഷൻ കാണിക്കുന്നു, ഷട്ട് ഡൗൺ ആവുന്നില്ല.
ആ ആ ഷട്ട് ഡൗൺ ആക്കരുത്, അപ്ഡേറ്റ് ആവുന്നത് വരെ.
അപ്ഡേറ്റ് കൊടുക്കണമെന്നാ?
ആ, അതെ, അപ്ഡേറ്റ് കൊടുത്തോ. പക്ഷെങ്കിൽ
ഇവിടെ റേഞ്ചില്ല.
അപ്പോൾ റേഞ്ചിലിരുന്ന് കൊടുത്താൽ മതി.
സാറേ, ഓണാഘോഷത്തിനൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നില്ലേ സാറിൻ്റെ കുഞ്ഞിനെ പറ്റി?
ഉം. ആ അതെ, ആ
ആ പാട്ടൊന്ന് പാടുമോ?
ഓക്കെ, ഇപ്പൊ പാടണ. ഓക്കെ. നീല നിലാവിലെ നീല വെളിച്ചം നിന്റെ പുഞ്ചിരി കണ്ടിട്ടങ്ങനെ നാണം കുണുങ്ങി നാണം കുണുങ്ങി കാട്ടിലൊളിച്ചല്ലോ മോനെ, കാട്ടിലൊളിച്ചല്ലോ. കിഴക്കേ മലയിൽ നിന്നൊരു സൂര്യൻ നിന്റെ പ്രഭയിൽ തോറ്റിട്ടങ്ങനെ നാണം കേട്ട് നാണം കേട്ട് കടലിലൊളിച്ചല്ലോ മോനെ, കടലിലൊളിച്ചല്ലോ. അതല്ലേ? ഉം.
ഇത് സാറിൻ്റെ കുഞ്ഞിനെ പറ്റി അല്ലേ?
ആ, അത് കുഞ്ഞിനെ ഇങ്ങനെ എടുത്ത് താലോലിക്കുമ്പോൾ ഞാൻ ഓരോ പാട്ടിങ്ങനെ പാടുന്നയാ. ഇത്ര.
സാറിൻ്റെ വാവൻ്റെ പേരെന്തായിരുന്നു?
തൊയ്യിബ് റമദാൻ,
ആ, ഞാൻ മറന്നത്.
തയ്യിബ് റംസാൻ എന്ന് പറയും ആളുകൾ. അറബിയിൽ തൊയ്യിബ് റമദാൻ.
മൂന്ന് പേരോ?
അല്ല, തൊയ്യിബ് റമദാൻ ബിൻ അഷ്കർ എന്നാണ് പേര്. പക്ഷെ ആളുകൾക്ക് റമദാൻ എന്ന് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് റംസാൻ എന്ന് പറയും.
ആ, ഓക്കെ ഓക്കെ. എല്ലാവരും പറയുന്നുണ്ടായിരുന്നു സാറിൻ്റെ പാട്ടിനെ പറ്റി. അന്ന് ഞാൻ ചെറിയ ആ സമയത്ത് എവിടെയോ പോയി, അപ്പോൾ എനിക്ക് കിട്ടിയില്ല, മിസ്സായി.
ഉം. ഞാൻ സ്വന്തമായിട്ട് പാടിയ പാട്ടായതിനെ കൊണ്ട് ഇത് വേറെ ആരും രീതി തെറ്റിച്ചെന്ന് പറയില്ല, സംഗതി വന്നില്ല എന്ന് പറയില്ല. ആ, നിർമ്മാണം, എഴുത്ത്, സംഗീതം, ആലാപനമൊക്കെ ഞാൻ തന്നെ. അതുകൊണ്ട് എന്നോട് ആരും ചോദിക്കൂല. ഉം. എന്നാ റേഞ്ചുള്ളടുത്ത് പോ, റേഞ്ചുള്ളടുത്ത് പോയി ചെയ്തോ.
വൈകുന്നേരം ഇന്റേൺഷിപ്പ് റിപ്പോർട്ട് നോക്കാം.
ഉം.